തുല്യം ആത്മാവായി ജ്വലിക്കുന്ന വസ്ത്രങ്ങളും വെളുത്തു തിളങ്ങുന്ന ഇന്ദ്രനീലം പോലെയുള്ള കണ്ണുകളും കണ്ട് അമരൻ ആകെ ഒന്ന് ഭയന്നു തൊട്ടടുത്ത നിമിഷം തന്നെ ആ ഭീകര രൂപം അമരന്റെ അടുത്തേക്ക് നടന്നു വരാൻ ആരംഭിച്ചു വേണ്ട അടുത്തേക്ക് വരരുത് വേണ്ടത് ഇതും പറഞ്ഞ് അമരൻ തന്റെ ശക്തി ആ രൂപത്തിനെതിരെ പ്രയോഗിച്ചു എന്നാൽ ആ ഭീകരരൂപം നിഷ്പ്രയാസം അത് തടുത്തു

നിന്റെ അമ്മയാണ് എന്ത് അമ്മ ഈ പാഞ്ചാല ദേശം മുഴുവൻ നിന്റെ മരണം കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അമര ഇനി എങ്ങാനും ജയിച്ച് തിരിച്ചു വരികയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു രാത്രിയെങ്കിലും നിന്റെ ഭാര്യയായി ജീവിക്കാൻ എനിക്ക് സമ്മതമാണ് നീ ഒന്നും ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത പ്രത്യാഘാതങ്ങളായിരിക്കും നിനക്ക് തീ ആ രാക്ഷസ പാമ്പിനെ അമരൻ എങ്ങനെയായിരിക്കും പോകുന്നത് കിലോഗ്രാം ഭാരമുള്ള ഒരു ഒരാൾ കഴിയുമോ സ്വന്തം അച്ഛന്റെ മുന്നിൽ തന്നെ ഭീരു എന്ന് പറഞ്ഞ് അപമാനിച്ചവരോട് അമരൻ എങ്ങനെയായിരിക്കും പ്രതികാരം ചെയ്യുക ലോകസുന്ദരിയും മഹായോധാവുമായ വാസുകിക്കെതിരായ വെല്ലുവിളിയിൽ അമരന് വിജയിക്കാൻ കഴിയുമോ അമരന്റെ മരണം കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ജനതയുടെ മുന്നിൽ അവന് തന്റെ ധീരത പ്രദർശിപ്പിക്കാൻ കഴിയുമോ വരും ഈ വില്ലാളി വീരന്റെ കഥ ഇപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായി ഒരു പക്ഷേ ഞാൻ ഈ പോരാട്ടത്തിൽ ജയിക്കുകയാണെങ്കിൽ നീ ഒരു രാത്രി അന്തപുരത്തിൽ ഭാര്യയായി കഴിയേണ്ടതാണ് സഭാ ശമന പക്ഷേ രണ്ട് ജന്മം ജനിച്ചാലും നിന്റെ പോലൊരു കഴിവ് കെട്ടവന് ആ പോരാട്ടത്തിൽ ജയിക്കാൻ കഴിയില്ല ഞാൻ ഈ പറയുന്നത് നന്നായി ഓർമ്മിച്ചു വെച്ചോ വാസുകി മഹാചക്ര പരീക്ഷയിൽ ഒൻപത് നക്ഷത്രങ്ങളും നേടിയെടുത്ത് മഹാവീരൻ എന്ന പേരും നിന്റെ മുന്നിൽ തന്നെ ഞാൻ വന്നു നിൽക്കും ഇത് സത്യം ആ മൈതാനത്തിൽ ജനസാഗരങ്ങളെ വാസുകി രാജകുമാരിയെ വെല്ലുവിളിച്ചാണ് അമരേന്ദ്ര രാജകുമാരൻ അവിടെ നിന്നും തിരിച്ചുപോയത് മഹാചക്ര പരീക്ഷയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ട അമരേന്ദ്രനെ അവിടെ കൂടി നിന്ന ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ വാസുകി അപമാനിച്ചു വിട്ടു അമരനുമായി ഉറപ്പിച്ചു വെച്ച വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായും അവൾ പ്രഖ്യാപിച്ചു ഒരിക്കലും അങ്ങനെ വാസുകി നീ എന്തെങ്കിലും ഈ മുന്നിൽ എനിക്ക് നിൽക്കേണ്ടി വരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ജനങ്ങളെ മുഴുവൻ സാക്ഷി നിർത്തി പാഞ്ചാല രാജാവായ അരുണേന്ദ്രന് വാസുകിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നു അത് കണ്ട് അമരേന്ദ്രന് സഹിക്കാൻ കഴിഞ്ഞില്ല തങ്ങളുടെ രാജാവ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നത് കണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ ഞെട്ടിത്തരിച്ചു നിന്നു അദ്ദേഹത്തിൽ നിന്നും അങ്ങനെയൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല നിങ്ങളുടെ മകൻ ഇങ്ങനെ മുന്നിൽ വെച്ച് തോറ്റ് അമരന്റെ അമ്മയുടെ അടക്കം കാരണം നിങ്ങളാണ് മഹാരാജൻ വാസുകിയുടെ ആ സംസാരം കേട്ട് അമരൻ കോപം കൊണ്ട് ജ്വലിച്ചു അമരൻ തന്റെ ദേഷ്യമെല്ലാം ആവാഹിച്ച് ഒരു തീഗോളം ഉണ്ടാക്കി വാസുകിക്ക് നേരെ പായിച്ചു എന്നാൽ വാസുകി ഇടയിൽ അത് നിഷ്പ്രഭമാക്കി അതുകൊണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ അമരനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി ഈ ശക്തി തോന്നുന്നു വാസുകിയുടെ പരിഹാരം കേട്ട് അവിടെ കൂടിയിരുന്ന ജനങ്ങൾ പൊട്ടിച്ചിരിച്ചു ആൾക്കൂട്ടത്തിൽ വെച്ച് താൻ അപമാനിതനാവുന്നത് പോലെ അമരന് തോന്നി കൂടിയിരുന്നവർ പലരും കഴിവ് കെട്ടവൻ കഴിവ് കെട്ടവനെന്ന് അമരന് നേരെ വിളിച്ചു പറയാൻ തുടങ്ങി ആ അപമാനം സഹിക്കാൻ കഴിയാതെ അമരൻ ആ കൂട്ടത്തെ സാക്ഷി നിർത്തി അടുത്ത മഹാചക്ര പരീക്ഷയിൽ താൻ വാസുകിയെ തോൽപ്പിക്കുമെന്ന് അവിടെ വെച്ച് തന്നെ പ്രതിജ്ഞ ചെയ്തു ഇത്രയും കാലങ്ങളായി തന്റെ മുൻ തലമുറകൾ ഉണ്ടാക്കി വെച്ച പേരും പെരുമയും താനായിട്ട് നശിപ്പിച്ചു എന്ന തോന്നലിൽ അമരൻ തലകുനിച്ച് അപമാനഭാരം പേറി അവിടെ നിന്നും പുറത്തേക്ക് പോയി ഇതുപോലൊരു കഴിവുകെട്ടവനെ എന്നെ വിട്ടുപോയത് അഞ്ചാല നാട്ടിൽ നിന്നോ പുറത്തോ ഉള്ള ഒരു മനുഷ്യനും അമാനുഷിക ശക്തികളും നിഗൂഢതയും നിറഞ്ഞ ആ ഭൂമിയിലേക്ക് പോകാറില്ലായിരുന്നു അവിടെ ദുരാത്മാക്കളും ദുഷ്ടശക്തികളും കുടികൊള്ളുന്നതായും അവിടെ ചെല്ലുന്നവർ ദുർമരണപ്പെടുമെന്നുമാണ് അവിടെയുള്ളവർ കാലാകാലങ്ങളായി വിശ്വസിച്ചു പോരുന്നത് അതുകൊണ്ട് തന്നെ അവിടേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നത് തന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു എന്നാൽ ആ വിലക്ക് മറികടന്നാണ് നിരാശയുടെ പടുകുഴിയിൽ വീണ അമരൻ ആ ശ്മശാന ഭൂമിയിലേക്ക് കടന്നു ചെന്നത് ശ്മശാന ഭൂമിയിലെത്തി അതിനകത്തായി സ്ഥിതി ചെയ്യുന്ന തന്റെ അമ്മയുടെ കല്ലറയുടെ അടുത്തേക്ക് പോയി അവൻ തന്റെ പറയാൻ തുടങ്ങി എന്നെ എന്തിനാ അമ്മ ഇങ്ങനെ സൃഷ്ടിച്ചത് ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടുകാരാലും എന്ന വിളി കേട്ടാണ് അമരൻ വളർന്നത് തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ അച്ഛന് ഒരു പെൺകുട്ടിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നത് അമരൻ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല അമരന്റെ അമ്മ പേര് കേട്ടൊരു യുദ്ധവീരയായിരുന്നു അയൽനാട്ടിലെ രാജാക്കന്മാർ പോലും അവരുടെ പേര് കേട്ടാൽ വിറയ്ക്കുമായിരുന്നു അമ്മ മടുത്തു ഇനി എനിക്ക് ഇരിക്കാൻ ആഗ്രഹമില്ല അമരൻ അമ്മയുടെ അമരൻ തന്റെ കൈവിരലിൽ ധരിച്ചിരുന്ന വൈരമോതിരം പ്രകാശിക്കാൻ ആരംഭിച്ചു അടുത്ത നിമിഷം തന്നെ ആകാശം ഇരുളുകയും ഞെട്ടുന്ന ശബ്ദങ്ങളോടെ ഇടിയും മിന്നലും പ്രത്യക്ഷമാവുകയും കല്ലറയിൽ നിന്നും പല ഭയപ്പെടുത്തുന്ന ഭീകര ശബ്ദങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തു തുടങ്ങി അതിന്റെ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ